Mohanlal ഇനെതിരെ ബഹിഷ്കരണ ആഹ്വാനം. സോഷ്യൽ മീഡിയയിൽ sangh parivar അനുകൂലികൾ ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തു Mohanlal ഇൻ്റെ പുതിയ പടം മലൈക്കോട്ടൈ വാലിബനെതിരെ. അവരുടെ എന്തെന്ന് വെച്ചാൽ pranapradhishtta ചടങ്ങ്, Ayodhya യിൽ നടന്ന pranapradhishtta ചടങ്ങിൽ ക്ഷണമുണ്ടായിട്ടും Mohanlal പങ്കെടുത്തില്ല. അതിനെതിരെ ഒരു അതുകൊണ്ട് ഒരു boycott. പക്ഷേ Mohanlal അതിൽ പങ്കെടുക്കുകയോ പോസ്റ്റുകൾ അനുകൂലിച്ചിടാത്തതിന് പിന്നിൽ വേറൊരു കാര്യമുണ്ട്. അത് വേറൊരു boycott നേരിടേണ്ടി വരും. Ayodhya യിൽ പോയിരുന്നെങ്കിൽ, pranapradhishtta ചടങ്ങിൽ പങ്കെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ Mohanlal ഇനെതിരെ sangh parivar വിരുദ്ധ ചേരിയിൽ നിന്നുള്ള boycott നേരിട്ടാൽ Mohanlal ഇൻ്റെ പടം പൊളിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് Mohanlal pranapradhishtta ചടങ്ങിൽ പങ്കെടുക്കാൻ പോയില്ല എന്ന് മാത്രമല്ല, അതിൽ അനുകൂലമായിട്ടൊരു പോസ്റ്റ് പോലും ഇട്ടില്ല. Malaikottai Vaaliban ഒരു നല്ല cinema യാണ്, നല്ല കഥയാണ് അതിൻ്റെ. എല്ലാവരും പോയൊന്ന് കാണണം.